ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് കേരള മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് കത്തയച്ചു എന്ന്
കേന്ദ്രം ഇടപെട്ടാ, കേന്ദ്രം ഇടപെടാത്തത്.
കേന്ദ്രം ഇടപെടാൻ വേണ്ടിയിട്ട്. ഇതിനകത്ത് chhattisgarh ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കേരള ഗവൺമെൻറ്റിന് എന്താണ് സാധിക്കുന്നത് എന്നുള്ളത് സർക്കാരാണല്ലോ തീരുമാനിക്കേണ്ടത്. നമുക്ക് ഈ ജാമ്യത്തിൻ്റെ അപേക്ഷ അതല്ല, ഇന്ന് വിധി വന്നോ ഇപ്പോൾ വന്നോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതുമായി ബന്ധപ്പെട്ട് CBCI സെൻറ്ററിൽ ഇന്ന് ചർച്ചകളും ആലോചനകളും ഉണ്ട്. ഇതേ സമയം തന്നെ അവിടെ ഇപ്പോൾ പത്രസമ്മേളനം സെക്രട്ടറി ജനറലിൻ്റെ നേതൃത്വത്തിൽ ഡൽഹി ആർച്ച് ബിഷപ്പ് വിളിച്ചു കൂട്ടിയിട്ടുണ്ട് അവിടെ CBCI സെൻറ്ററിൽ. അതിനുശേഷം തീർച്ചയായിട്ടും നടപടിക്രമങ്ങളിൽ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അത് ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന സമീപനങ്ങളും അതിൻ്റെ നടപടിക്രമം അനുസരിച്ചായിരിക്കണം അടുത്ത നമ്മുടെ പ്രൊസീജിയർ എന്നുള്ളത്. അതിപ്പോഴേ നമുക്ക് മുൻകൂട്ടി ഇന്നത് നമ്മൾ ചെയ്യാൻ പോകുന്നു എന്ന് പറയുന്നതിനേക്കാൾ ആ ഒരു അവരുടെ തീരുമാനം വരട്ടെ. അപ്പോൾ ഇത് ഈ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നതായതുകൊണ്ട് നമുക്ക് കൂടുതലൊരു ഉത്കണ്ഠയുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. അങ്ങനെ ഒരു രാഷ്ട്രീയ മറുപടി എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുക? സഭയുടെ രാഷ്ട്രീയ പ്രസ്ഥാനമല്ലല്ലോ. രാഷ്ട്രീയ മറുപടി എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ആരെങ്കിലും ഭീഷണിപ്പെടുത്തുക, അതാണല്ലോ നമ്മുടെ സാധാരണ മറുപടി. അത് സഭയുടെ ഒരു ശൈലിയല്ല. അതേസമയം നമ്മളുടെ നിലപാട് എന്ന് പറയുന്നത് ഇവിടെ ഇന്ത്യ മഹാരാജ്യത്തിലെ ഈ സിസ്റ്റേഴ്സ് രണ്ടുപേരും വിദേശികളൊന്നുമല്ല, ഇന്ത്യൻ പൗരൻ സമൂഹത്തിലെ ആളുകളാണ്. അവർക്ക് നീതി നിഷേധിക്കപ്പെടുമ്പോൾ ആ കാര്യം പറയുക എന്നുള്ളതൊരു അടിസ്ഥാന കാര്യമാണ്. ഇവിടെയാണ് ഏറ്റവും വലിയ പൊതുസമൂഹത്തിൻ്റെ ഒരു ശബ്ദം മുൻപോട്ട് വരുന്നത്. അപ്പോൾ അതുതന്നെയാണ് ഇതിൻ്റെ ഒരു താക്കീതും അതുതന്നെയാണ് ഇതിൻ്റെ ഒരു ചൂണ്ടിക്കാട്ടലും. അതിനപ്പുറത്ത് സഭ മറ്റ് ഭീഷണി പറയുകയോ ഒന്നും ചെയ്യുന്നൊരു രീതി നമുക്കില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.